പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാനത്ത് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകാൻ സി പി എം സംസ്ഥാന സമിതിയുടെ തീരുമാനം. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ ആറുമാസത്തെ സാമൂഹിക kshema pension ഇപ്പോൾ കുടിശ്ശികയാണ്. ഇതിൽ രണ്ടു മാസത്തേത് കൊടുക്കാനാണ് തീരുമാനമായിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം ഇതോടെ കുറയുമെന്നാണ് സംസ്ഥാന സമിതിയുടെ കണക്കുകൂട്ടൽ. അടിയന്തരമായി രണ്ടു മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചതായും ധനമന്ത്രി വ്യക്തമാക്കി. kshema pension കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിനായി അടിയന്തരമായി തുക അനുവദിക്കണമെന്നും ഇതിനായി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരളം സമർപ്പിച്ച ഹർജിയിൽ ഫെബ്രുവരി മാസം പതിമൂന്നിന്, അതായത് ഇന്ന്, സുപ്രീം കോടതി വിധി പറയുന്ന പശ്ചാത്തലത്തിൽ മാത്രമാണ് പെൻഷൻ തുകയുടെ കുടിശ്ശിക വിതരണം സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തുവരിക. കുടിശ്ശിക പെൻഷൻ കാത്തിരിക്കുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ നിർണായകമായ വിധിയാവും ഫെബ്രുവരി മാസം പതിമൂന്നിന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും പുറത്തുവരിക. കൂടാതെ നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡിൽ നിന്ന് അംഗങ്ങൾക്ക് ലഭിക്കാനുള്ള പതിനൊന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യണമെന്ന് കേരള സംസ്ഥാന കോൺഗ്രസ് കരിമ്പുഴ മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിലെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.